എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം ഉപാസന മീഡിയയിലേക്ക്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ജ്യോതിഷത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഈ എപ്പിസോഡ് നമ്മൾ വാസ്തുശാസ്ത്രത്തിനെ കുറിച്ചാണ്. വാസ്തുശാസ്ത്രത്തിനെ കുറിച്ച് ഞാൻ പറയാൻ കാരണം, ഞാൻ വാസ്തുശാസ്ത്രവും കൈകാര്യം ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്കും ഭാരതീയ വാസ്തുവിദ്യ പഠന കേന്ദ്രത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും കൂടിയാണ് ഞാൻ ഈ വാസ്തുശാസ്ത്രത്തിനെ കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ വാസ്തുശാസ്ത്രത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഒരു ഭൂമി, ഒരു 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 വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ജാതകന് അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ഗ്രഹം നിർമ്മിക്കണം എന്ന് കണ്ടാൽ അദ്ദേഹത്തിനുള്ള ഭൂമി ആയിക്കോട്ടെ, പുതുതായിട്ട് വാങ്ങുന്ന ഭൂമി ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ആ പുതിയതായിട്ട് ആ വാങ്ങുന്ന ഭൂമി, ആ ഭൂമി നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെ ഒന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഭൂമിയുടെ വേറെ ഒന്നുമല്ല, ഭൂമിയുടെ ചരിവ്, ആ ഭൂമിയിൽ എങ്ങനെയുള്ള ഭൂമിയാണെന്നും, ആ ഭൂമി സാധാരണ ഒരാളൊരു ഭൂമി ഇഷ്ടപ്പെട്ടാൽ ഒരു ആചാര്യനെ കൊണ്ടുവന്നിട്ട് ആ ഭൂമി കാണിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പം ആ ആചാര്യൻ അവിടെ ചെന്നാൽ ആ ഭൂമി കണ്ടിട്ട്, അപ്പോൾ ആ ആചാര്യൻ അവിടെ ചെല്ലുമ്പം കാണുന്ന നിമിത്തങ്ങളും പിന്നെ കൺമുമ്പിൽ കാണാൻ പറ്റുന്ന സസ്യങ്ങൾ, ചെടികൾ ഒക്കെ ആ ഭൂമിയിൽ വളർന്നു നിൽക്കുന്ന അതിനെ ആസ്പദമാക്കിയിട്ടും നിമിത്ത ലക്ഷണങ്ങളും ഒക്കെ പറയാറുണ്ട്. ഇപ്പോൾ ചില ഭൂമിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആയുധ സോറി നമ്മുടെ തുളസി ചെടികളും അതുപോലെ ആയുർവേദപരമായിട്ടുള്ള ഔഷധ ചെടികളും ഒക്കെ നമുക്കവിടെ കാണാൻ കിട്ടും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫലം വ്യത്യസ്തമായിട്ടുള്ള ഫലമായിരിക്കും. ചില ഭൂമിയിലൊക്കെ ആൾക്കാർ, ആചാര്യന്മാരൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവിടെ മുൾച്ചെടികളും ഈ തൊട്ടാവാടികളും മുള്ളുള്ള, അതായത് നമുക്ക് ചവിട്ടാൻ പറ്റാത്തതും അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കിട്ടും. പിന്നെ ചില ഭൂമിയിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആ മണ്ണിനൊരു സുഗന്ധം, ഒരു പ്രത്യേക ഗന്ധം നമുക്കറിയാൻ പറ്റും. മണ്ണിൻ്റെ നിറം, ഇതെല്ലാം ആസ്പദമാക്കിയിട്ട് നമ്മൾ ആ ഭൂമി എങ്ങനെയുള്ളതാണെന്ന് ആ ആചാര്യന് മനസ്സിലാകും. അതനുസരിച്ചിട്ടായി ആയിരിക്കും ആ ആചാര്യൻ ആ ഉടമസ്ഥനോട് പറയുന്നത് നല്ല ഭൂമിയാണോ, അതിൻ്റെ നിമിത്ത ലക്ഷണങ്ങളൊക്കെ പറയുക. അപ്പോൾ അതൊക്കെ ഒരു ഗുരുത്വം അല്ലെങ്കിൽ ഒരു ഈശ്വരാധീനമായിട്ടാണ് നമ്മളതിനെ കണക്കാക്കുന്നത്. അപ്പോൾ അതെന്തും ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഭൂമി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഭൂമിയുടെ ചരിവ് നോക്കും. ആ ഭൂമി കിഴക്കോട്ടോ വടക്കോട്ടോ ചരിവുള്ള ഭൂമിയാണെങ്കിൽ അത് നല്ല ഉത്തമ ഭൂമിയായിട്ടാണ് കണക്കാക്കുക. അതുപോലെ തന്നെ ഭൂ ഭൂമിയുടെ ഷേപ്പ്, അതിൻ്റെ രീതി, അത് ഒന്നുകിൽ ചതുരം അല്ലെങ്കിൽ സമചതുരം, അല്ലെങ്കിൽ ദീർഘചതുരം അങ്ങനെയൊക്കെയുള്ള ഭൂമി കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ നല്ല സൗഭാഗ്യമായിട്ടാണ് കണക്കാക്കുക. ചില ഭൂമിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നാല് കോ ദി നാല് കോണിന് പകരം അഞ്ചും ആറും ഏഴും കോണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭൂമിയൊന്നും ദോഷമായിട്ട് നമ്മൾ പറയുന്നില്ല. പക്ഷേ നിമിത്ത ലക്ഷണം കണ്ടു കഴിയുമ്പോൾ അതിനകത്ത് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ എങ്കിൽ പോലും ആ ഭൂമിയെ നമ്മൾ അതിര് തിരിച്ച് ഒന്നുകിൽ സമചതുരം അല്ലെങ്കിൽ ദീർഘചതുരം ഒക്കെ ആക്കിയിട്ടാണ് നമ്മൾ അതിൽ സ്ഥാനം കണ്ട് പെരയ്ക്ക് സ്ഥാനം കണ്ടു കൊടുക്കുന്നത്. അപ്പം അതും പ്രകാരം നമ്മൾ ആ ഭൂമി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഞങ്ങൾ ഭാരതീയ വാസ്തുവിദ്യാ പഠന കേന്ദ്രത്തിലെ ഞങ്ങളുടെ ആ വിദ്യാലയവുമായിട്ട് ബന്ധപ്പെട്ട് ആചാര്യനും അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഇത് ഇതുമായിട്ട് വാസ്തുവിൻ്റെ ഇതുമായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ആദ്യം അവിടെ പോയി ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ ഇപ്പം സമചതുരത്തിലാക്കിയ ഭൂമിയാണെങ്കിൽ ആ സമചതുരത്തിലാക്കുമ്പോൾ അതിനെ നമ്മൾ നാലായിട്ട് ഖണ്ഡിക്കും, അല്ലെങ്കിൽ നാലായിട്ട് അംശിക്കും. നാലായിട്ട് അംശിച്ചു കഴിഞ്ഞാൽ അതിൽ തെക്ക് പടിഞ്ഞാറുള്ള ആ ഭാഗത്തുള്ള ഭൂമിയെ നമ്മൾ നിര്യതിയായിട്ടും വടക്ക് കിഴക്കുള്ളതിനെ ഈശാനമായിട്ടും രണ്ട് കോണായിട്ടെടുക്കും. പിന്നെ തെക്ക് കിഴക്കുള്ളതിനെ അഗ്നിപഥമായിട്ടും അഗ്നികോണായിട്ടും വടക്ക് പടിഞ്ഞാറുള്ളതിനെ വായു കോണലെ വായുപഥമായിട്ടും നമ്മൾ എടുക്കും. അപ്പോൾ ഇതിൽ നാല് അംശം വന്നതിൽ നമ്മൾ നിര്യതിയും ഈശാനവുമാണ് മനുഷ്യാലയത്തിനും ദേവാലയത്തിനും എടുക്കാറുള്ളത്. അഗ്നികോണും വായുപഥവും നമ്മൾ വീട് വെക്കാനായിട്ട് നമ്മൾ എടുക്കാറില്ല. പക്ഷേ ഈ ഗ്രഹം നിർമ്മിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ നിര്യതി കോണിൽ വെക്കുന്ന പെരയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പെരയുടെ ഒരു അംശം അല്ലെങ്കിൽ വാസ്തുവിൻ്റെ ഒരു അംശം നമ്മൾ ഈശാനത്തിൽ ഉൾപ്പെടുത്തിയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു ഒരിക്കലും നമ്മൾ ഗ്രഹത്തിൻ്റെ മധ്യഭാഗവും ഭൂമിയുടെ മധ്യഭാഗവും കൂടെ ഒന്നായിട്ട് വരാതെ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തമ്മിൽ കമ്പനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഭൂമിയുടെ ഒരു കമ്പനം ആ വീടിനും ഉണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ പറഞ്ഞുകൊണ്ട് വരുന്ന കൂട്ടത്തിൽ ഇപ്പം നമ്മൾ ഗ്രഹനാഥൻ പറയുകയാണ്, എനിക്ക് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമായിരിക്കണം നമ്മൾ ദർശനം, പെരയുടെ ദർശനം അല്ലെ വാസ്തുവിൻ്റെ ദർശനം, അത് നമ്മളല്ല തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഭൂമി അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം പറയുകയാണ് എനിക്ക് കിഴക്കോട്ട് ദർശനത്തിനാണ് വീട് ദർശനം വേണ്ടത്. അപ്പം കിഴക്ക് ഭാഗത്ത് അദ്ദേഹത്തിന് വഴി ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഇല്ലായിരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം വേണം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കിഴക്കോട്ട് വേണമെന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ തീരുമാനിക്കേണ്ട ഇതാണ്, കിഴക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ അതിന് വൃക്ഷയോനി എന്നാണ് പറയുന്നത്. ഇതിനകത്ത് യോനി കണക്ക് പറയുന്നുണ്ട്. നാല് ദിക്കിനും ഓരോ ദിക്കിനും ഓരോ യോനി പറയുന്നുണ്ട്. ഇപ്പം പടിഞ്ഞാട്ട് ദർശനമുള്ള വീടാണെങ്കിൽ നമ്മൾ കിഴക്കിനി എന്നാണ് അതിനെ പറയുക. അവിടെ ധ്വജയോനി തന്നെയായിരിക്കണം, ഏകയോനി. ഇനിയും വടക്ക് ദർശനം വേണ്ട സ്ഥിതി വന്നാൽ അവിടെ സിംഹയോനിയാണ്, മൂന്നായിരിക്കണം യോനി. കിഴക്ക് ഭാഗത്ത് ദർശനം വരുത്തുകയാണെങ്കിൽ അവിടെ വൃഷയോനി അഞ്ചായിരിക്കണം. തെക്ക് ഭാഗത്ത് ദർശനം വരേണ്ടതായിട്ട് വന്നാൽ അവിടെ ഗജയോനി ഏഴായിരിക്കണം യോനി. അപ്പം ഇത് ഇത് കൂടാതെ ഈ നാല് ഇത് കൂടാതെ നമ്മൾ ഡയഗണലായിട്ട് കോർണർ ടു കോർണർ നമ്മൾ രണ്ട് വര വരച്ചാൽ അതും നാല് രജ്ജുക്കളാണ്. അപ്പോൾ ആ നാല് കോണും നമ്മൾ കോണിൽ പെര പണിയ പണിയില്ല, വാസ്തു പണിയില്ല, അത് ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം നമ്മൾ ഇതും പ്രകാരം ഇവിടെ നാലായിട്ട് അംശിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇദ്ദേഹത്തിന് കിഴക്കോട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പം അതോടൊപ്പം തന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കിഴക്കോട്ട് ദർശനം വെക്കുന്ന പെരയ്ക്ക് അല്ലെങ്കിൽ ആ വാസ്തുവിനെ നമ്മൾ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് ഭാഗവും പടിഞ്ഞാറ് ഭാഗത്തും എപ്പോഴും സ്ഥലക്കുറവുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ വാസ്തുവിനെ ഇങ്ങനെയാണ് നിർത്തേണ്ടത്. ഇങ്ങനെ നിർത്തുമ്പോൾ ഇങ്ങനെ നിർത്താം. അപ്പോൾ എന്തായി, നിര്യതി കോണിൽ പെര വരികയും വാസ്തു വരികയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈശാന്യത്തിലും ഇതിൻ്റെ അംശം വന്നു. അപ്പോൾ എന്തായി, നമുക്ക് കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും മുറ്റം ധാരാളം കിട്ടും. കിഴക്കോട്ട് ദർശനം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു നിര്യതിയിൽ പെര കൂടി നിൽക്കും, കയറി നിൽക്കും. അപ്പോൾ ഇതായിരിക്കും അതിൻ്റെ രീതി. കിഴക്കോട്ട് ദർശനം വടക്കോട്ടും ദർശനമാക്കാം. പക്ഷേ വാസ്തു നിൽക്കുന്ന ഈ രീതിയിലായിരിക്കും. തെക്ക് ഭാഗവും വട പടിഞ്ഞാറ് ഭാഗവും ഭൂമി കുറവേ വെക്കാൻ പാടുള്ളൂ. ഇത് കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമുള്ള പെരയുടെ വാസ്തുവിൻ്റെ രീതിയാണ് ഞാനിത് വരച്ചത്. ഇനി അദ്ദേഹം പറയുകയാണ്, നമുക്ക് ഈശാന്യത്തിൽ നമുക്ക് പടിഞ്ഞാട്ടാണ് ദർശനം വേണ വേണ്ടത്, അല്ലെങ്കിൽ തെക്കോട്ടാണ്, അല്ലെങ്കിൽ വടക്കോട്ടാണ്. വടക്കോട്ടാകുമ്പോൾ എന്താണ്, നമുക്ക് നിര്യതി നിൽക്കുന്ന പെരയ്ക്ക് വടക്കോട്ട് ദർശനം വരുമ്പോൾ നമുക്ക് മുറ്റം ഇവിടെ ധാരാളം കിട്ടി, കിഴക്ക് ഭാഗത്തും മുറ്റം കിട്ടി. ഇനി നമുക്ക് പടിഞ്ഞാട്ടാണ് ദർശനം വേണ്ടതെങ്കിൽ നമ്മൾ അതിങ്ങനെയായിരിക്കും ചെയ്യുക. ഇങ്ങനെയായിരിക്കും. ഇത് പടിഞ്ഞാട്ട്, ഇത് പടിഞ്ഞാട്ട് ദർശനം. ഇത് കിഴക്കാകാം വടക്കാകാം, ഇങ്ങനെയും ചെയ്യാം. ഇവിടെ തെക്കോട്ടും ദർശനം എടുക്കാൻ പറ്റും. ഇവിടെ തെക്കിനും എടുക്കാം. ഇനി വടക്ക് ഭാഗത്ത് അവർക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വടക്ക് ഭാഗത്ത്, പക്ഷേ എന്താണ് മുറ്റം കുറവായിരിക്കും, ഇതിന് വടക്കോട്ടും ദർശനം വയ്ക്കാം. ഇനിയും ഈശാന്യത്തിൽ ഇവിടെ അവർക്ക് ഭൂമിയില്ല, ഇവിടെ വേറെ എന്തെങ്കിലും ആണ്, അവർക്ക് കിഴക്കോട്ടാണ് വീഴെങ്കിൽ ഇവിടെ നമുക്ക് കിഴക്കോട്ട് ദർശനം വയ്ക്കാം, തെക്കോട്ടും ദർശനം വയ്ക്കാം, പടിഞ്ഞാട്ടും ദർശനം വയ്ക്കാം. ഇതിനാണെന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് ദർശനം വയ്ക്കാം, വടക്കോട്ട് ദർശനം വയ്ക്കാം, തെക്കോട്ട് ദർശനം വയ്ക്കാം. പക്ഷേ തെക്കോട്ട് ദർശനം വയ്ക്കുന്ന സമയത്ത് ഈ പദം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇത് കിഴക്കിനും വടക്കിനും ഇതാണ്. ഇതാണെങ്കിൽ തെക്കിനും പടിഞ്ഞാറിനും ഇത് ഉപകരിക്കും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ വാസ്തുവിനെ പ്ലാൻ ചെയ്യുന്നത്. അപ്പം എന്തായി, നമ്മളിവിടെ ചെയ്താലും ഈ മധ്യഭാഗം, ഈ ഒരു പോർഷൻ, ഈ ഈശാനത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് വാസ്തുവിൽ വരും. ഇവിടെ ചെയ്താൽ കന്യയുടെ നിര്യതിയുടെ ഒരു പോർഷൻ നമുക്ക് ഇതിനകത്ത് കിട്ടും. അപ്പോൾ ഇതാണ് വാസ്തു. നമ്മൾ ഭൂമിയിൽ വാസ്തു പ്ലാൻ ചെയ്യുന്ന രീതി ഇതാണ്. ഇതനുസരിച്ചിട്ട് പിന്നെ ഇത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തീരുമാനിക്കും എവിടെ നിർത്തണം വാസ്തു, എവിടെ നിർത്തണം എന്നുള്ളത്. പിന്നുള്ള നമ്മുടെ അടുത്ത നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പെരയ്ക്ക് ഒരു അദ്ദേഹം ഇപ്പം പെരയുടെ ഉടമസ്ഥന് പറഞ്ഞു പറയുകയാണ്, എനിക്കിത്ര മുറി വേണം, അല്ലെ അടുക്കള വേണം, ഹോള് വേണം. ഇതെല്ലാം കഴിഞ്ഞാൽ നമ്മളൊരു കണക്കെടുക്കും. അപ്പോൾ ആ കണക്കിനകത്ത് ഒന്ന് ഞാൻ പറഞ്ഞു, യോനിയുടെ പ്രാധാന്യം വളരെ പ്രാധാന്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ദർശനം ഒരു ഭാഗത്തോട്ടും ആ യോനിയുടെ കണക്ക് വന്നിരിക്കുന്നത് വേറൊരു ഭാഗത്തോട്ടും ആയാൽ അതിന് യോനി യോനി ഭേദം സംഭവിച്ച വാസ്തു എന്നാണ് നമ്മൾ പറയുന്നത്. എന്ന് വെച്ചാൽ ദർശനം ഒരിടത്തോട്ടും കണക്ക് വേറൊരു ഭാഗത്തോട്ടും, അത് ദോഷകരമാണ്. പിന്നെ നമ്മളിതിനകത്ത് മുഖ്യമായിട്ട് നമ്മൾ പറയാനുള്ളത്, വാസ്തുവിൻ്റെ പുറംചുറ്റ് നമ്മൾ എടുക്കുമ്പോൾ പുറംചുറ്റിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. ആ പുറംചുറ്റ് നമ്മൾ എടുക്കുമ്പോൾ അത് നല്ലൊരു ഉത്തമ കണക്കായിരിക്കണം. അതായത് നമുക്ക് മനുഷ്യന് ആയസ് വയസ്സുള്ളതുപോലെ തന്നെ വാസ്തുവിനും വയസ്സുണ്ട്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം. അതുമാതിരി തന്നെ മനുഷ്യനുള്ളതുമാതിരി തന്നെ വസ്തുവിനുമുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ യൗവനത്തിലും കൗമാരത്തിലും ഒക്കെയുള്ള കണക്ക് കഴിയുന്നതും എടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ അനുസരിച്ചുള്ള ഒരു പ്രസരിപ്പ് ആ വീടിന് ആ കണക്കിനകത്തുണ്ടാവും. പിന്നെ അടുത്തതായിട്ട് വാസ്തു നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ വരവും ചെലവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാസ്തുവിന് വയസ്സുണ്ട്, നക്ഷത്രമുണ്ട്, തിഥിയുണ്ട്, കരണമുണ്ട്, എല്ലാം ഗ്രഹനിലയിൽ മനുഷ്യൻ്റെ ഇതിൽ വരുന്ന പോലെ തന്നെ വാസ്തുവിനുമുണ്ട്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ആയവും വ്യയവും വളരെ പ്രാധാന്യം. ഞാൻ പോയി പല വീടുകളും അല്ലെങ്കിൽ വാസ്തുക്കളും പഠിക്കാനായിട്ട് എന്നെ പലരും കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ പോയി ഇത് മെഷർമെൻറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൽ ആ കണക്ക് പുസ്തകം നമ്മൾ നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു ആചാര്യൻ അല്ലെങ്കിൽ ഒരു വാസ്തു കൺസൾട്ടൻറ്റ് ഇതിന് സമയം കൊടുത്തു, അതിൻ്റെ കണക്ക് കൊടുത്തു, എല്ലാം ചെയ്തു, ശിലാസ്ഥാപനം ചെയ്തു, പെരയൊക്കെ പണിഞ്ഞു. പക്ഷേ അവിടെ താമസിച്ച് കഴിഞ്ഞിട്ട് അവർക്കൊരു ഉയർച്ചയില്ല, അവർക്ക് ദോഷങ്ങളാണ്, അവിടെ വരുമാനങ്ങളില്ല, ആ വീട്ടിൽ എത്ര വന്നാലും ചെലവാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം അങ്ങനെ വരുന്ന ആ വീടുകളുടെ വാസ്തുക്കളുടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് അളക്കണം. അതിൻ്റെ പാതുകം, പാതുകം എന്ന് പറഞ്ഞാൽ ബേസ്മെൻറ്റ്, പാതുകം കഴിഞ്ഞ് ഭിത്തിക്കനമെന്ന് പറയും. ഭിത്തിയുടെ കോർണറുകൾ അത് എങ്ങനെയുള്ള എത്ര കോർണറുണ്ടോ, ഞാനിപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം. ഒരു ഇവിടെ സ്വല്പം ഈ ഈ പെര ഈ വാസ്തുവിന് ചിലപ്പോൾ ഇവിടെ വളർന്നിട്ടുണ്ടാവും. അപ്പോൾ എന്താണ്, നമ്മളിത് ഈ കോർണർ കോർണർ അളന്ന് ഇവിടെ അളന്ന് ഇവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് അളന്ന് ഇവിടെ അളന്ന് ഇതെടുത്ത് ഇങ്ങനെ വന്നിട്ട് ഇതിനെ ഇതാണ് പെരിമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആ പെരിമീറ്ററിൻ്റെ കണക്ക് നമ്മൾ പഠിച്ച് അതിനെ കോൽ കണക്കിൽ മീറ്റർ സെൻറ്റിമീറ്ററിൽ നിന്ന് കോൽ കണക്കിലോട്ട് നമ്മൾ കൺവെർട്ട് ചെയ്ത് അതിൻ്റെ പുസ്തകത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇത്ര കോല് ആണ്, ഈ ഇത്ര കോലിൻ്റെ കണക്കിലാണ് ഈ വാസ്തു നിൽക്കുന്നതെന്ന് നമുക്കതിലറിയാൻ പറ്റും. അപ്പോൾ ആ കണക്ക് പുസ്തകം നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വയസ്സ്, അതിൻ്റെ ആയം വ്യയം, അതിൻ്റെ ആയസ്, ഗുണദോഷ ഫലം എല്ലാം അതിനകത്ത് കാണിക്കും. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ആയം വ്യയം, ആയം നാലും വ്യയം പന്ത്രണ്ടും ആണെങ്കിൽ എങ്ങനെ ആ വീട്ടിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. നാലേ വരവുള്ളൂ, പന്ത്രണ്ടാണ് ചിലവ്. ഒരു എഴുപത് എൺപത് ശതമാനം വീടുകൾക്കും അങ്ങനത്തെ ഒരു പരിസ്ഥിതിയാണ് എൻ്റെ അനുഭവത്തിൽ, എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാം ബാക്കിയെല്ലാം ശരിയായിരിക്കും, കിഴക്കോട്ട് ദർശനം വേണ്ടടുത്ത് കിഴക്കോട്ട് ദർശനം ഉണ്ടാകും, പക്ഷേ ആയവും വ്യയവും തമ്മിൽ ടാലി ആകുന്നില്ല. അതേസമയം പന്ത്രണ്ട് ആയവും നാല് വ്യയവും അങ്ങനെ ആയാൽ നമുക്ക് എട്ട് മിച്ചം നിൽക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കണക്ക് വേണം തീർച്ചയായിട്ടും നമ്മൾ വാസ്തു നമ്മുടെ പെരയുടെ പുറംചിട്ട്. ഞാൻ കഴിഞ്ഞ എൻ്റെ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണത് മെഷർ ചെയ്യുന്നത്. ഒരു കണക്ക് പുസ്തകം വാങ്ങി നമ്മളൊരു മെഷർമെൻറ്റ് ടേപ്പും ഒക്കെ വാങ്ങിക്കഴിഞ്ഞ് നമുക്ക് അളന്ന് സ്വയം തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പുള്ള എപ്പിസോഡുകളിൽ. അപ്പം ഞാൻ ഇതിലും പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ആ വീട് വിൽക്കാനല്ല ആദ്യം നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ സ്വയം ആ വീടിനെ ഒന്ന് പഠിച്ച് അതിൻ്റെ മെഷർമെൻ്റ് അല്ലെ അളവെടുത്തിട്ട് നമ്മൾ ആ വീടിനെ ഒന്ന് പഠിച്ച് എവിടെയാണ് വീടിന് ദോഷം എന്ന് നമുക്ക് സ്വയം കണ്ടെത്താൻ പറ്റും. അതിനാണ് ഞാൻ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഈ എപ്പിസോഡിൽ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളുടെ വാസ്തു അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രഹത്തിന് എവിടെയാണ് പ്രശ്നം. അത് നിങ്ങൾക്ക് സ്വയം പരിഹരിക്കാനുള്ള ഒരു മെത്തേഡാണ്, ഒരു ബോധവൽക്കരണമാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഈ എപ്പിസോഡിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.